Welcome back to my channel. വളരെ എളുപ്പത്തിൽ DATES UNNIYAPPAM എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. DATES UNNIYAPPAM തയ്യാറാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ഡേറ്റ്സ് ആണ്. 10 അല്ലെങ്കിൽ 15 ഡേറ്റ്സ് എടുത്ത് കുരു മാറ്റി നന്നായിട്ട് അരച്ചെടുക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് 10-15 ഡേറ്റ്സ് മാത്രം ഉപയോഗിക്കുന്നത്. 1 പീസ് ശർക്കരയാണ് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ശർക്കര പാനിയാക്കി എടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ വേണം ഡേറ്റ്സ് അരച്ചെടുക്കാൻ. തിക്കായിട്ടിരിക്കണം അരച്ചെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഒരു പാത്രമെടുത്ത് അതിലേക്ക് 1.5 ഗ്ലാസ് റൈസ് പൗഡർ ഇട്ട് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. വളരെ ഈസി ആയിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ അരിപ്പൊടി എടുത്ത് ചെയ്യുന്നത്. അല്ലാതെ അരി കുതിർത്ത് അരച്ച് ഉണ്ണിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് അല്പം ഉപ്പും ബേക്കിംഗ് സോഡയും ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അടച്ച് 1 അവർ വെയിറ്റ് ചെയ്യാം. ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ബേക്കിംഗ് സോഡ ചേർത്തില്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 മണിക്കൂർ ബാറ്റർ മിക്സ് ചെയ്തതിന് ശേഷം വെച്ചാൽ മതി. പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് അല്പം എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി ഫ്ലെയിം ഓൺ ചെയ്ത് ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ സൈഡിൽ തുടങ്ങി മിഡിൽ വരെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ മറ്റ് സൈഡ് തിരിച്ചിടാൻ വേണ്ടി മൊനയുള്ള എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഫോർക്കാണ് യൂസ് ചെയ്യുന്നത്.
രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം കോരിയെടുക്കാം. ബാക്കി മാവും കൂടെ ഉപയോഗിച്ച് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. വളരെ സ്വാദിഷ്ടമായ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണിത്. ഡേറ്റ്സിൻ്റെയും ശർക്കരയുടെയും ഒക്കെ കളർ കൊണ്ടാണ് ഇത്രയും ഡാർക്ക് കളർ കിട്ടിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.